Hello, good morning. എല്ലാവർക്കും നന്ദൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. നന്ദൂസേ ഹായ് പറഞ്ഞേ. Good morning. Nandu ഒരു പാട്ട് പാടുവോ? കൂക്കു കൂക്കു തീവണ്ടി കുഞ്ഞെ കുഞ്ഞെ ഉണരു നീ പാട് പാടു കുഞ്ഞെ കുഞ്ഞെ പാട് കുഞ്ഞെ. നന്ദൂസ് പാടില്ല കേട്ടോ, അപ്പം ഞാൻ പാടാം കേട്ടാ. കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞും നിന്റെ പാട്ടു കേട്ടു മണിത്തൊട്ടിൽ ചൂടറിയും. ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗസ്പന്ദനങ്ങൾ തിരി തെളിച്ചു. നീരാടാൻ പോവണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും നീലിക്കാറ്റേ, ഒരായിരം രാവുകൾ കൂട്ടിരുന്നു ഞാൻ. പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? എത്ര എത്ര സാഗരങ്ങൾ കടഞ്ഞു നാം, മണിമുത്തുപോലെ മാറിൽ നീ ചായുറങ്ങാൻ. ആളൊഴിഞ്ഞ തീരത്തെ തണൽ മരമായി നിനക്കാകാശച്ചില്ലയിൽ കൂടൊരുക്കാൻ. ഊരെല്ലാം കാണില്ലേ ഉദയങ്ങൾ തഴുകില്ലേ, ഉണരുമ്പോൾ കണി കാണാൻ മണിദീപം തെളിയില്ലേ. ഒരു ജന്മം ഞാനും നേടി നിന്നെ പോലെ, ഇനി നീ എൻ ജീവിത സായുജ്യമാകൂ. പഞ്ചവർണ്ണക്കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? Tata baby, see you. ഉമ്മട, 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 ഉമ്മട. ഉമ്മട. ഉമ്മ.
ഓ മനെ പൊന്നേ നിന്നെ കാത്തിരിപ്പു ഒരമ്മ.
അതോച്ചി.
ഹായ്. അമ്മടി പിടിക്കോളാക്കി. ഓ Nandu hi, good morning. നന്ദേച്ചി തുമ്പിനെ പിച്ചാൻ പോവാനോടി. നന്ദേച്ചി ഇങ്ങോട്ടേക്ക് ഹായ് പറഞ്ഞേ. കുഞ്ചിച്ച് കുഞ്ചിച്ച് നന്ദോശി ഹായ് പറടാ. നന്ദോളിതാ നന്ദോളി രാവിലെ തുമ്പിനെ പിടിക്കാൻ ഇറങ്ങിയത് തോന്നുന്നു. തുമ്പിയോട് തുമ്പി ഇതാ പറക്കണേ, കാണണ്ടോ? നന്ദു എന്താ പൂ പറിക്കാണോ? പൂ പറിക്കാണോ? എന്ത് മോളെ, എന്ത് മോളെ പൂ പറിക്കാ? ഒരു ഹായ് പഞ്ഞേ, ഹായ് പഞ്ഞേ, ഹായ് പഞ്ഞേ. ഇതൊക്കെ എന്താ എന്താ?